യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നിത്യജാഗ്രതയുടെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ്. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നത് എന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ തൻ്റെ ഭവനഭേദം നടത്തുവാൻ അനുവദിക്കുമായിരുന്നില്ല. അവൻ ഒരുക്കമുള്ളവനായിരിക്കുമായിരുന്നു. ഇതുപോലെ നിങ്ങളും ജാഗരൂകരായിരിക്കുവിൻ. എല്ലായ്പ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുവാൻ ക്രിസ്തു പലവട്ടം സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തു എന്തുകൊണ്ടാണ് ഇതേ വാക്ക് ആവർത്തിച്ച് നമ്മെ പഠിപ്പിക്കുന്നതെന്നോ, നാം ഒരുക്കമില്ലാതിരിക്കുകയും പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലും അറിയാത്ത മണിക്കൂറിലും അവിടുന്ന് വരികയും നമുക്ക് നിത്യരക്ഷയുടെ കൃപ നഷ്ടമാവുകയും ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. നമ്മുടെ രക്ഷ ആഗ്രഹിക്കുന്ന ഒരു ദൈവം നമ്മെ മുൻകൂട്ടി ഓർമ്മപ്പെടുത്തുന്നു, നാം എല്ലായ്പ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കുന്നതോടൊപ്പം വേണ്ട മറ്റൊരു കൃപ കൂടി ഇന്നത്തെ സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു. അത് വിശ്വസ്തതയാണ്. നമ്മൾ ആരും തന്നെ യജമാനന്മാരല്ല, നമ്മൾ കാര്യസ്ഥരാണ്, യജമാനന് കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യഭൂമിയിൽ നമ്മുടെ ജീവിതത്തിലും ഇടപെടലിലും നാമായി ബന്ധപ്പെട്ട വ്യക്തികളിലും സൗഹൃദങ്ങളിലുമെല്ലാം ഒരു യജമാനന് ഉത്തരം നൽകേണ്ടവരാണ് എന്ന ബോധ്യത്തിൽ നാം ജീവിക്കണമെന്ന് സുവിശേഷം ഓർപ്പെടുത്തുന്നു. ഇന്ന് ആഗോള തിരുസഭ വിശുദ്ധ അഗസ്റ്റിനസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുസഭയിൽ ജാഗ്രത പുലർത്തി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഓർപ്പെടുത്തുന്ന ഒരു വിശുദ്ധൻ തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു കാലഘട്ടം മുഴുവനും അന്ധകാരത്തിലായിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രകാശത്തിൻ്റെ പുത്രനായി മാറിയവൻ, ഒരമ്മയുടെ കണ്ണുനീരിന് സ്വർഗം നൽകിയ ഉത്തരം. അതെ, വിശുദ്ധ അഗസ്റ്റിനസിൻ്റെ ജീവിതം എത്ര പറഞ്ഞാലും തീരാത്ത വലിയ കഥയാണ്. മുപ്പത് വർഷമാണ് മോണിക്ക എന്ന പുണ്യവതിയായ അമ്മ ഈ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അമ്മമാരുടെ കണ്ണുനീരിന് അർത്ഥമുണ്ടെന്നും സ്വർഗത്തിലെ ദൈവം ആ കണ്ണുനീരിന് ഉത്തരം നൽകും എന്നതിൻ്റെയും അടയാളം കൂടിയാണ് അഗസ്റ്റിനോസിൻ്റെ മാനസാന്തരം. ഇതാ രാത്രി അവസാനിച്ചിരിക്കുന്നു, പകൽ ആരംഭിച്ചിരിക്കുന്നു. ആകയാൽ പകലിന് ചേർന്ന വിധം അഥവാ പ്രകാശത്തിന് ചേർന്ന വിധം ജീവിക്കുവാനുള്ള വിശുദ്ധ വചനത്തിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ടാണ് അഗസ്റ്റിനോസ് വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കാലത്ത് പ്രകാശം നഷ്ടപ്പെട്ടു പോയതായിരുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ പ്രകാശവെട്ടം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ലോകത്തിൻ്റെ പ്രകാശത്തെ കൂടുതൽ പ്രശോഭമാക്കുവാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുകയും ഇന്നും ഈ വിശുദ്ധൻ്റെ മഹനീയ മാധ്യസ്ഥം വഴി വലിയ അനുഗ്രഹങ്ങളും പ്രബോധനങ്ങളും തിരുസഭയ്ക്ക് ലഭ്യമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈ വിശുദ്ധൻ്റെ ജീവിത മാതൃക നമുക്കും അനുകരിക്കാം. ജീവിതത്തിൻ്റെ വീഴ്ചകളിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രശാന്തപൂർണമായ തിരുമുഖം നോക്കി ജീവിതയാത്ര തുടരാനും തിരികെ പോകാതിരിക്കുവാനുമുള്ള വലിയ പ്രചോദനം വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതം നൽകുന്നുണ്ട്. ഒരു വേള ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞവൻ പിന്നെ ഒരിക്കലും ആ കൃപ നഷ്ടപ്പെടുത്താതെ സൂക്ഷിച്ചു. നമുക്കും ജാഗ്രതയോടെ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവൻ്റെ സ്നേഹത്തിന്, വചനത്തിന് സാക്ഷികളാകാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.